മദ്യനയത്തിൽ സർക്കാരിനെതിരെ K C B C. കുറ്റകൃത്യങ്ങൾ പെരുകുന്നതുപോലെ മദ്യശാലകൾ പെരുകുന്നുവെന്ന് K C B C മദ്യവിരുദ്ധ സമിതി. സർക്കാർ മനുഷ്യരുടെ മദ്യാസക്തിയെ ചൂഷണം ചെയ്യുന്നുവെന്നും വിമർശനം.
ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം പണമെന്ന ചിന്ത സർക്കാരും അബ്കാരികളും വെടിയണം. പാലക്കാട് സ്വകാര്യ ബ്രൂവറി കമ്പനിക്ക് നൽകിയിരിക്കുന്ന അനുമതി സർക്കാർ പിൻവലിക്കണം. സർക്കാർ മദ്യപരുടെ ബലഹീനതയെ ചൂഷണം ചെയ്യുകയാണ്. മദ്യപാനം പ്രോത്സാഹിപ്പിക്കാൻ മദ്യനിർമ്മാണ കമ്പനിക്ക് അനുമതി നൽകിയിരിക്കുന്നത് പൊതുസമൂഹത്തോടുള്ള വെല്ലുവിളിയാണെന്നും കെ സി ബി സി മദ്യവിരുദ്ധ സമിതി സംസ്ഥാന കമ്മിറ്റി കുറ്റപ്പെടുത്തി. പാലക്കാട് സ്വകാര്യ ബ്രൂവറി കമ്പനിക്ക് നൽകിയിരിക്കുന്ന അനുമതി എത്രയും വേഗം സർക്കാർ പിൻവലിക്കണം. ചർച്ച കൂടാതെ എടുക്കുന്ന നയങ്ങളിലൊക്കെ അഴിമതിയുണ്ടാകും. ബാറുകൾ കൂടുതലായി അനുവദിക്കില്ലെന്ന് പറഞ്ഞ് അധികാരത്തിലേറിയവർ എട്ടര വർഷം കൊണ്ട് മുക്കിലും മൂലയിലും മദ്യശാലകൾ തുടങ്ങി. വ്യവസായ സ്ഥാപനങ്ങളെ ഇതര സംസ്ഥാനങ്ങളിലേക്ക് പറഞ്ഞയക്കുന്നവർ നാശം വിതയ്ക്കുന്ന മദ്യനിർമ്മാണ കമ്പനിക്ക് അനുമതി നൽകിയിരിക്കുന്നത് വിരോധാഭാസമാണ്. മദ്യവിഷയത്തിലെ ഇത്തരം നയങ്ങളെ ശക്തമായി ചെറുത്തുതോൽപ്പിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയാണ് കെ സി ബി സി മദ്യവിരുദ്ധ സമിതി ബ്രൂവറി ആരംഭിക്കാനുള്ള നീക്കത്തെ രൂക്ഷമായ ഭാഷയിൽ എതിർക്കുന്നത്. ജനം, കൊച്ചി.